Hello friends, welcome to part 3. അപ്പോൾ നമ്മുടെ അക്വേറിയത്തിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട് പാർട്ട് 2-ൽ നിന്നും. എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻപുട്ട് ഹോസ് ഞാൻ ഈ കോർണറിൽ നിന്ന് ഈ കോർണറിലേക്ക് മാറ്റി. ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ അത് കറക്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് വന്ന് വീഴുന്നത്. അപ്പോൾ ആ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ഫുഡ് ഇടുമ്പോൾ നമ്മൾ എന്തായാലും ഫിൽട്ടർ ഓഫ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഫിൽട്ടർ ഓൺ ചെയ്യുമല്ലോ ഫുഡ് ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ മീനിൻ്റെ വേസ്റ്റൊക്കെ വന്ന് അടിയാനുള്ള ചാൻസ് കൂടുതലും ഈ ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇൻപുട്ട് ലൊക്കേഷൻ ഇവിടേക്ക് മാറ്റി, ഈ കോർണറിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അടിയിലേക്ക് പോയി ഇതിൻ്റെ സൈക്ലിംഗ് വരുന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്നിട്ടാണ് തിരിച്ച് ഇൻടേക്ക് വരിക. അത് തന്നെ ഓട്ടോമാറ്റിക്കലി ഫിൽറ്ററിലേക്ക് പോകും. വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കല്ലുകളിട്ടത് ഞാൻ പാർട്ട് 2-ൻ്റെ അവസാനത്തിൽ കാണിച്ചു. കുറച്ച് അവിടെ ഇവിടെ ചില ഡ്രിഫ്റ്റ് വുഡ് പോലത്തെ എൻ്റെ മുമ്പുണ്ടായിരുന്ന അക്വേറിയത്തിലത്തെ ഡ്രിഫ്റ്റ് വുഡിൻ്റെ കഷ്ണങ്ങളൊക്കെ കിട്ടിയപ്പോൾ അതെടുത്ത് അവിടെ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്ത് ഒരു ലുക്കിന് വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈറ്റിംഗ് ആണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന പ്ലാനറ്റ് അക്വേറിയത്തിലും യൂസ് ചെയ്ത സെയിം ലൈറ്റിംഗ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ Chihiros WRGB II 45 അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല, കാരണം ഇത് ഓൾറെഡി യൂസ്ഡ് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ലൈറ്റിങ്ങിൻ്റെ സെറ്റപ്പ് കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാം, ഇത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഓൺ ആവില്ല. നമുക്ക് മൊബൈലിൻ്റെ ചിഹിറോസിൻ്റെ മൊബൈൽ ആപ്പ് വഴിയാണ് നമ്മൾ ലൈറ്റിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കാണിക്കാൻ പറ്റില്ല. സെയിം മൊബൈലിൽ തന്നെയാണ് ഇതിൻ്റെ ആപ്പും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ലൈറ്റ് വന്നപ്പോൾ ടാങ്കിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ഡീക്ലോറിനേറ്ററും പിന്നെ ബാക്ടീരിയസും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ വിലയൊന്നുമല്ല, നമ്മുടെ APL-ൻ്റെയോ അല്ലെങ്കിൽ സീക്കമിൻ്റെയോ ഒന്നുമല്ല. ഇത് നോർമൽ നമുക്ക് ബാംഗ്ലൂർ ലോക്കൽ സ്റ്റോറുകളിൽ കിട്ടുന്ന ഒരു ബ്രാൻഡാണ്.
ഓക്കെ, അപ്പോൾ ഇത് ഡീക്ലോറിനേറ്റർ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു വിധം ഞാൻ കാണിച്ചു തരാം. എല്ലാ അക്വേറിയത്തിലും ഏത് ബ്രാൻഡാണെങ്കിലും ഒരേ വിധത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, ചിലർക്ക് ചില മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. ഈ ക്ലോറിനേറ്ററും ഡീക്ലോറിനേറ്ററും പിന്നെ ഈ ബാക്ടീരിയാസ് ആഡ് ചെയ്യുമ്പോൾ പറ്റുന്ന മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഡോസേജ് നോക്കണം. എല്ലാ ബ്രാൻഡുകളും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡോസേജുകളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡോസേജ് 10 ml for 100 litre. അപ്പോൾ ഇതിൽ അറൗണ്ട് 80 ലിറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ ആ മെഷറിംഗ് കപ്പിലേക്ക് ഒരു 8 ml അങ്ങനെ 9 ml അങ്ങനെ എടുത്തിട്ട് അതിൽ എങ്ങനെയായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതുള്ളത് കൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നു. ഇതിലിപ്പോൾ 10 ml ഞാൻ എടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ദേ ഇതിൽ 10 ml എടുത്തിരിക്കുകയാണ്. ഈ 10 ml ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഔട്ട്പുട്ടിൽ നിന്ന് വെള്ളം വരുന്നില്ലേ ആ ഒരു ഏരിയയിൽ. ഇപ്പം ഞാൻ മീനിനെ മേടിച്ചിട്ടുണ്ട്. മീനിൻ്റെ ടെമ്പറേച്ചർ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മീനിൻ്റെ കവർ ഞാൻ അതിൽ മുക്കിയിട്ടേക്കാം. അപ്പം ഞാൻ ഇതിൽ ഇങ്ങനെ എല്ലായിടത്തും എത്തണം ഈ ഡീക്ലോറിനേറ്റർ. ഓക്കെ, പക്ഷേ നമ്മുടെ ബാക്ടീരിയ ആഡ് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല. ബാക്ടീരിയ ആഡ് ചെയ്യേണ്ടത് നമ്മൾ ഡയറക്റ്റ് ഫിൽറ്ററിൻ്റെ അകത്താണ്. ഓക്കെ, അപ്പൊ ഞാനിത് ഫിൽട്ടർ സെറ്റ് ചെയ്തപ്പോൾ ചെയ്യേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ ഫിൽട്ടർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് വെള്ളം ചിലപ്പോൾ അവിടെ ഇവിടെ ആവും. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ മാത്രമേ ഇനി ഫിൽട്ടർ ഓൺ ചെയ്താൽ മതി എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ ഇരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് ഫിൽട്ടർ, ഏത് ബാക്ടീരിയ ആണെങ്കിലും, ഇപ്പോൾ സീക്കമിൻ്റെ ഏതാണെങ്കിലും APLൻ്റെ ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ഡയറക്റ്റ് ഫിൽട്ടറിൽ എത്തുന്നത് പോലെ നമ്മൾ ബാക്ടീരിയാസ് ആഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇതിൻ്റെ ഡോസേജ് പിന്നെയും 10 ml for 100 litres എന്നാണ്. നിങ്ങളുടെ ഡോസേജ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഏത് ബ്രാൻഡാണെങ്കിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡോസേജസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫിൽട്ടർ ഓപ്പൺ ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ഈ 10 ml ഫിൽട്ടറിൻ്റെ അകത്ത് ഒഴിച്ചാൽ മതി. ഓക്കെ, അക്വേറിയത്തിൻ്റെ അകത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഫിൽട്ടറിൻ്റെ അകത്ത് ഡയറക്റ്റ് ഇത് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫിൽട്ടറിൻ്റെ സ്പോഞ്ചിൻ്റെ ഉള്ളിലോ മറ്റേ മെക്കാനിക്കൽ ഫിൽറ്ററോ ബയോളജിക്കൽ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ഡയറക്റ്റ് ഒഴിക്കുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം ഫിൽട്ടർ ഓൾറെഡി സെറ്റ് ആയതുകൊണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ്ങിൻ്റെ സമയത്ത്, അതായത് ഒരു 2-3 മാസത്തിന് ശേഷമൊക്കെ ആയിരിക്കും നമ്മൾ കാനിസ്റ്റർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യുക. കാരണം ഇത് ചെറിയ മീനുകളല്ലേ, വലിയ സീനുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് അപ്പം മാത്രമേ ഞാനിത് ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ എങ്ങനെയാണ് ഇത് ഡയറക്റ്റ് ഫിൽറ്ററിൽ എത്തിക്കുക? അപ്പോൾ ഞാൻ ഇൻപുട്ടിൻ്റെ കുഴലിൻ്റെ അവിടെ ഡയറക്റ്റ് ഞാനിത് സ്പ്രേ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്യാൻ പ്ലാൻ. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഫിൽട്ടർ ഓൾറെഡി സെറ്റാണ് എങ്കിൽ, ഫിൽട്ടർ ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ചെയ്യാം.
ഇതിൻ്റെ ഉള്ളിൽ പോയി ഡയറക്റ്റ് ഫിൽറ്ററിൻ്റെ അവിടെയാണ്, ഇൻപുട്ടിൻ്റെ അവിടെ ഞാനിത് സ്പ്രേ ചെയ്യാം. അപ്പോൾ അത് അപ്പം തന്നെ വലിച്ചെടുത്ത് ഡയറക്റ്റ് ഇത് ഫിൽറ്ററിലേക്കാണ് പോവുക. ഓക്കെ, നിങ്ങൾ വെള്ളത്തിന്റെ മുകളിലൊന്നും ഒഴിക്കരുത്, അത് വേസ്റ്റ് ആവും. അവിടെ ഇവിടെ സ്പ്രെഡ് ആയിട്ട് നിങ്ങളുടെ ബാക്ടീരിയാസിന്റെ അഡ്വാൻറ്റേജ് കിട്ടില്ല നിങ്ങൾക്ക്, അതാണ് ഉണ്ടാവുക. അത്രേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെയാണ് നിങ്ങൾ ഡീക്ലോറിനേറ്ററും ബാക്ടീരിയയും ഫിഷ് ടാങ്കിൽ ആഡ് ചെയ്യുന്ന ഒരു വിധം. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മെത്തഡിൽ വേറെ എന്തെങ്കിലും കമന്റ്സ് പറയാനുണ്ടെങ്കിൽ ദയവായി കമന്റ് ബോക്സിൽ പറയുക. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള റിപ്ലൈസ് ഞാൻ തരാം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോൺസെപ്റ്റാണ് നിങ്ങൾക്ക് ഉള്ളത്, നിങ്ങൾ ചെയ്യാറുള്ളത്, അത് കറക്റ്റായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഇതിപ്പോൾ എനിക്ക് 6 അക്വേറിയം ഉണ്ട്, എൻ്റെ നാട്ടിൽ കുറേ അക്വേറിയംസ് ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇപ്പോൾ ഇത് ബാംഗ്ലൂർ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത്രയും നാൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടാറ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ കിട്ടാറുണ്ട് എപ്പോഴും ഞാൻ ഈ മെത്തഡ് ഫോളോ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പം നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേടിച്ച ഈ ഡ്വാഫ് ഗൗരാമീസിനാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. 3 ഡ്വാഫ് ഗൗരാമീസ്, പ്ലാറ്റിനവും റെഡ് പ്ലാറ്റിനം ഗൗരാമീസിനാണ് മേടിച്ചിട്ടുള്ളത്. ഈ ഗൗരാമീസിനെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ടെമ്പറേച്ചർ അക്ലിമേഷന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് മുക്കി വെച്ചേക്കായിരുന്നു. ഇപ്പോൾ വെച്ചിട്ട് 10-15 മിനിറ്റായി. ഇനി നമുക്ക് ഇടാം. അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഡയറക്റ്റ് നിങ്ങൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കരുത്. കാരണം ഇത് അക്വേറിയം ഷോപ്പിൽ നിന്നുള്ള വെള്ളമാണ്. അക്വേറിയം ഷോപ്പിലുള്ള വെള്ളത്തിന്റെ പ്രശ്നം എന്താ, അതിൽ മരുന്നുകളുണ്ടാവും, മീനിന്റെ ഇമ്പോർട്ട് ചെയ്തപ്പോൾ ഉള്ള മരുന്നുകളും അല്ലെങ്കിൽ മീൻ ചാവാതിരിക്കാനുള്ള മരുന്നൊക്കെ അത് നമ്മളുടെ അക്വേറിയത്തിൽ മിക്സ് ആവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഈ വെള്ളത്തിൽ മീനിനെ നമ്മൾ ഒരു കപ്പിലേക്ക് എടുക്കുക. എന്നിട്ട് ഈ കപ്പിൽ നിന്ന് നെറ്റ് വഴി ഇതിലേക്ക് ഇടുക, മീനിനെ മാത്രം ഇടുക, ഇതിൽ വരുന്ന ബാക്കിയുള്ള വെള്ളം കളയുക. അപ്പൊ നിങ്ങൾക്ക് കാണാമല്ലോ മീനുകളെ ഈ കപ്പിലേക്ക് എടുത്തു. ആ മീനിന്റെ വേസ്റ്റും ഇത്രയും നേരം കവറിലിരുന്നതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ മീനിന്റെ ഉണ്ട്. നമ്മൾ ഈ വെള്ളം അങ്ങനെ തന്നെ ഒഴിച്ച് ഈ വേസ്റ്റും ഈ വെള്ളത്തിലുള്ള കെമിക്കൽസും മരുന്നുകളൊക്കെ നമ്മളുടെ അക്വേറിയമായിട്ട് മിക്സ് ആവും. അതുകൊണ്ട് നമ്മളത് ചെയ്യരുത്. നമ്മൾ ഒരു നെറ്റ് എടുത്തിട്ട് ആ നെറ്റിൽ നിന്ന് മീനിനെ പിടിച്ച് ഈ അക്വേറിയത്തിലേക്ക് ഇടണം. ഇങ്ങനെയാണ് നമ്മൾ പുതിയതായിട്ട് മീനിനെ മേടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരിക്കലും അക്വേറിയം ഷോപ്പിലുള്ള വെള്ളം നമ്മൾ നമ്മളുടെ ടാങ്കുമായിട്ട് മിക്സ് ചെയ്യരുത്, ആ വെള്ളം കളയണം. ഓക്കെ, മീനിനെ മാത്രമാണ് ഇതിലേക്ക് ഇടേണ്ടത്. ഇപ്പോൾ മീനിന് കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാം. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് ഇടണം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ലൈറ്റ് ഇട്ട് കാണിക്കുന്നത്.